വിവിധയിടങ്ങളിൽ പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഉള്ള പ്രതിഷേധ മാർച്ച് ജലപീരങ്കിയെ BJP ദേശീയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം നേരിടുകയാണ്. നേതാക്കളടക്കം പ്രതിഷേധ മാർച്ചിൽ അണിനിരക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുള്ള BJPയുടെ മാർച്ച് അത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. വലിയ പങ്കാളിത്തത്തോടെ കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് ബാരിക്കേഡിന് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. സംസ്ഥാന അധ്യക്ഷനടക്കം ജലപീരങ്കി ഏറ്റുവാങ്ങുകയാണോ?
അങ്ങനെ തന്നെയാണ്. വലിയ പ്രതിഷേധമാണ് BJPയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയൊരു മാർച്ചാണ് BJP kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നടത്തിയിരിക്കുന്നത്. അതായത് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പ്രതിഷേധം ബാരിക്കേഡിന് സമയത്ത് ബാരിക്കേഡ് പൊളിക്കാനുള്ള ശ്രമമാണ്. ഏറ്റവും മുൻനിരയിലുള്ള ബാരിക്കേഡുകൾ പ്രവർത്തകർ പൊളിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ നിരയിലെ ബാരിക്കേഡ്, ഏറ്റവും മുൻനിരയിലുള്ള ബാരിക്കേഡുകൾ പ്രവർത്തകർ ഇപ്പോൾ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ്. ആദ്യം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പോലീസ്, അതായത് പ്രവർത്തകരെ നിയന്ത്രിക്കാൻ കഴിയാത്തതോടെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പോലീസ് ആദ്യ റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അടക്കം മുൻനിരയിൽ തന്നെ പ്രതിഷേധ മാർച്ചിന് മുൻനിരയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ആദ്യ റൗണ്ട് ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും പ്രതിഷേധത്തിന്റെ ആ ഒരു ആവേശത്തിൽ പ്രതിഷേധത്തിന്റെ ഒരു തരത്തിലും കെട്ടടങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആരോഗ്യമന്ത്രി രാജിവെക്കണം. അതായത് മെഡിക്കൽ കോളേജിലെ ഈ ദുരന്തത്തിന് കാരണം ആരോഗ്യമന്ത്രിയാണ്. ആ ആരോഗ്യമന്ത്രി രാജിവെക്കും വരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് BJP ശക്തമായി തന്നെ ആഹ്വാനം ചെയ്തത്. അതിന്റെ ഭാഗമായുള്ള ഒരു പ്രതിഷേധ പ്രവർത്തകർ ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നും പോലീസിന് നേരെ കൊടിയും അതുപോലെ തന്നെ വടികളുമൊക്കെ കമ്പുമൊക്കെ തന്നെ വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള വലിയ പ്രതിഷേധം ഇപ്പോഴും നടക്കുന്നു എന്നുള്ളതാണ്. വലിയ പ്രവർത്തകർ വലിയ വലിയ രീതിയിൽ തന്നെ ഈ ബാരിക്കേഡിന് മുകളിലേക്ക് തള്ളിക്കയറുകയാണ്. ഒരു തരത്തിലും പ്രവർത്തകർക്ക് പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് പ്രതിഷേധം. വലിയ പ്രതിഷേധം തന്നെ സുജയ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഒരു തരത്തിലും പ്രവർത്തകർ പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ അടക്കം എത്തിക്കൊണ്ടുള്ള.
ഇപ്പോൾ നമുക്ക് ലിജിൻ ലാലിനെയൊക്കെ കാണാം. ലിജിൻ ലാലും രാജീവ് ചന്ദ്രശേഖറും എല്ലാം ഈ പ്രതിഷേധക്കാരുടെ നടുവിലാണ്.
അതായത് രാവിലെ
അഖിൽ, BJP west ജില്ലയുടെ നേതൃത്വത്തിലാണ് കോട്ടയം വെസ്റ്റ്, BJP Kottayam വെസ്റ്റ് ജില്ലയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം.
അതേ തന്നെ സുജയ, അതായത് മുൻനിരയിൽ തന്നെ
കോട്ടയം വെസ്റ്റിൽ നിന്നുള്ള പ്രവർത്തകരെയാണ് അവിടെ കാണുന്നത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് പിന്നീട് ഈ സമരക്കാർക്കൊപ്പം രാജീവ് ചന്ദ്രശേഖറും മറ്റ് നേതാക്കളും ഒക്കെ വരുമ്പോഴാണ് ആദ്യ ജലപീരങ്കി വരുന്നത് അല്ലേ?
സംസ്ഥാന അധ്യക്ഷൻ ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പോവുകയാണ്.
അതായത് ജലപീരങ്കി, ആദ്യ ജലപീരങ്കി ഏതാനും മിനിറ്റുകളിൽ തന്നെ, അതായത് ഈ പ്രതിഷേധ മാർച്ച് നേരെ ഇവിടേക്ക് എത്തി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ജലപീരങ്കി പ്രയോഗിച്ചു എന്നുള്ളതാണ്.
ആരാധ്യനായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും.
നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖരൻ അടക്കം ഈ ജലപീരങ്കി ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്.